അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഷക്കീല അറബിയോടായി പറയുന്നു, അതെ, പെട്ടെന്ന് തന്നെ അജ്മലിനെ പറഞ്ഞു വിടണം, അല്ലെങ്കിൽ അവൻ വലിയൊരു അപകടകാരിയായി ഇവിടെ നിൽക്കും. പിന്നെ നമ്മുടെ പ്ലാനിങ്സ് ഒന്നും നടക്കില്ല. ഇപ്പോൾ എന്തായാലും ഹംദമോൾക്കൊരു വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അതൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. കാരണം അവനൊന്നും മടിക്കാത്തതാണ്. അവൻ കരുത്തുറ്റ യുവാവാണ്. അത് നിങ്ങൾ മറക്കരുത്. ശരിക്കും അറബിയോട് ആ ഒരു വാക്ക് ഭാര്യ പറഞ്ഞപ്പോൾ അറബിയുടെ മനസ്സിൽ, അതിനെന്താ, അവരെന്ത് ചെയ്യുന്ന നീ പറയുന്നത്? നിങ്ങൾക്കറിയാനിട്ടാണ്. വിവാഹം ഉറപ്പിച്ച പെണ്ണാണ്. ഒരു അന്യപുരുഷൻ അവളുടെ അരികിലേക്ക് എപ്പോഴും വരുന്നത് അത്ര നല്ലതല്ല. അതങ്ങ് ഒഴിവാക്കി വിടുന്നതാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും ഇനി അവളെ കാണുവാനുള്ള അവസരം അവനക്ക് കൊടുക്കരുത്. എന്താ അത്? ഒരിക്കൽ പോലും അവൻ തെറ്റായ രീതിയിൽ നിങ്ങൾക്കങ്ങനെ പറയാം. എന്തെല്ലാം നടക്കുന്നുണ്ട് ആര് കണ്ടു? ഷക്കീല, നീ അന്ന് തന്നെ എന്നോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. എൻ്റെ കുട്ടിയെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തപ്പോൾ ആ കുട്ടി വളരെയധികം പരിശുദ്ധയായ കുട്ടിയായിരുന്നു. അല്ലാതെ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. നീ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അതൊക്കെ ഓക്കെ. എന്നും നമ്മൾ വളം വെച്ച് കൊടുത്താലേ അത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ഡോക്ടർ പറഞ്ഞത് കൊണ്ടല്ലേ. ട്രീറ്റ്മെൻറ്റ് വേഗം കെട്ടിച്ചൊഴിവാക്കല്ലേ വേണ്ടത്. ഇങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ ഒന്നിനും മടിക്കാത്തവരാണ് അവരൊക്കെ. പിന്നെ അജ്മൽ, അവനിവിടുന്ന് പോകണ്ട, അവനിവിടെ നിന്നോട്ടെ. അവനൊരിക്കലും ഞാൻ ഇവിടുന്ന് തള്ളി പറഞ്ഞേക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഹംദിയും അജ്മലും കാണുവാനേ പാടില്ല. ആ ഒരു നിബന്ധന വെച്ചാൽ മതി. ഓക്കെ, അജ്മൽ ഇവിടെ നിന്നോട്ടെ, ഇവിടുത്തെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെ, നമ്മളെ ഡ്രൈവറായി നമുക്ക് പോന്നോട്ടെ. എനിക്കും മക്കൾക്കൊക്കെ പുറത്ത് പോകേണ്ട ആവശ്യം വന്നാലൊക്കെ അജ്മൽ എനിക്ക് ആവശ്യമാണ്. അജ്മൽ എൻ്റെ കൂടെ വന്നോട്ടെ. അജ്മലിനെ നിങ്ങൾക്ക് വിശ്വാസമാണല്ലോ അല്ലേ? അജ്മൽ എനിക്ക് വിശ്വാസമാണ്. നീ പറഞ്ഞ രീതിയിൽ അതുകൊണ്ട് തന്നെ എൻ്റെ ഡ്രൈവറായിട്ട് ഇനി അജ്മൽ നിൽക്കട്ടെ. അവന് എനിക്ക് പോകാനുള്ള സ്ഥലത്തെല്ലാം അവൻ എന്നെ കൊണ്ടുവിടട്ടെ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കാര്യങ്ങളെല്ലാം അവനോട് വേഗം ബോധിപ്പിച്ചോളൂ. ഇനി ഹംദിയോട് ഇത് ആദ്യം തന്നെ പറയാൻ നിൽക്കണ്ട. അവൾക്ക് അസുഖമിളകാൻ. നിങ്ങളുടെ മകളൊരു മാനസിക രോഗിയായ കുട്ടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഷക്കീല, നീ പലപ്പോഴായിട്ട് അവളെ മാനസിക രോഗിയാക്കിയിരിക്കുകയാണ്. അവൾക്ക് ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയായിരുന്നു. നീയാണ് അവളെ. അർബാവ്, ഞാനെങ്ങനെ എൻ്റെ സ്വന്തം മകളെ അങ്ങനെ ആക്കുമോ? അവളുടെ മാനസിക നില തരണം ചെയ്യുവാൻ വേണ്ടിയിട്ടാണല്ലോ അവൾക്ക് ഞാൻ അങ്ങനെ ഒരു വിവാഹം പെട്ടെന്ന് ഉണ്ടാക്കിയത്. നിങ്ങൾ എന്തത് മനസ്സിലാക്കാത്തത്? എനിക്കുണ്ട് സ്നേഹം. എൻ്റെ ഭർത്താവിൻ്റെ മോളാണെങ്കിലും അങ്ങയുടെ മകൾ എൻ്റെയും മകളല്ലേ. അതെന്താ നിങ്ങൾ ആലോചിക്കാത്തത്? വേഗം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം. അതെ, വീണ്ടും ഷക്കീല ഭർത്താവിന് വേദമോതാൻ തുടങ്ങിയെന്നർത്ഥം. അയാളാണെങ്കിൽ അവളുടെ വാക്കിൽ വിശ്വസിക്കുകയും ചെയ്യുകയാണ്. എനിക്ക് ഡ്രൈവറായി അജ്മലിനെ വേണം, അതാണ് അവൾ പറയുന്നത്. എന്തൊക്കെ തന്നെയായാലും അതാ അജ്മലിനെ വിളിക്കുകയാണ് അന്ന് അറബി. അജ്മൽ, അജ്മൽ.
ആ അർബ, സത്യം പറഞ്ഞാൽ അജ്മലിനെ അവിടെ മാകെ വെറുത്ത പോലെയായിരുന്നു. പക്ഷേ ഹംദയെ വിചാരിച്ച് മാത്രമായിരുന്നു അവിടെ നിൽക്കുന്നത്. അർബ, അജ്മൽ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് നിന്നെ വിളിച്ചത്. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ ഹംദയുടെ വിവാഹകാര്യത്തെക്കുറിച്ച്. ആ അപ്പോൾ ഹംദയുടെ വിവാഹത്തിന് ഇനി ദിവസങ്ങൾ ബാക്കിയുള്ളൂ. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, അവളെ നീ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തെടുത്താൽ നന്നായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അവൻ തന്നെ അവളെ മോട്ടിവേറ്റ് ചെയ്തോളും, അവളുടെ ഭർത്താവായി വരുന്ന ആ അറബി. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, തൽക്കാലം ഇനി മുതൽ നീ അവളെ കാണാൻ ശ്രമിക്കരുത്. അവൾ ഇനി ഒറ്റക്കൊരു ജീവിതം നയിക്കട്ടെ, അവളൊന്ന് റിലാക്സായി വരട്ടെ. എന്നും നീ അവൾക്ക് താങ്ങായും തണലായി ഉണ്ടാകുമ്പോഴേ അവൾക്ക് അവളുടെ ജീവിതത്തിലെ പക്വത നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിന്നെ ഞാൻ ഒരിക്കലും ഇവിടുന്ന് പറഞ്ഞേക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞയച്ചപ്പോൾ തന്നെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഹംദക്ക് പെട്ടെന്ന് അസുഖം വന്നപ്പോൾ എനിക്ക് നിന്നെ വിളിക്കേണ്ടി വന്നു. അതുകൊണ്ട് നീ ഇവിടുന്ന് പോകണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഹംദയെ നിന്നിൽ നിന്ന് കുറച്ച് അകറ്റി നീ നിർത്തണം. അതിനുവേണ്ടി നീ തന്നെ തീരുമാനിക്കണം. കാരണം അവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയാവാൻ പോവാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കേണ്ടതല്ലേ. അതുകൊണ്ട് നീ ഇവിടുത്തെ മറ്റ് ജോലികളിൽ ഏർപ്പെടാം. നിനക്ക് ഈ വീട്ടിലെ മറ്റ് ക്ലീനിങ് കാര്യങ്ങളൊന്നും ചെയ്യണമെന്നില്ല. ഡ്രൈവറായിട്ട്, പ്രത്യേകിച്ച് എൻ്റെ ഭാര്യയുടെ ഡ്രൈവറായിട്ട് നീ ഇവിടെ സേവനമനുഷ്ഠിക്കാൻ ഉണ്ടാകണം. എന്താ? അജ്മൽ അത് കേട്ടപ്പോൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അർബ, ഞാൻ ഹംദിയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അല്ലാതെ അത് പറയരുത്, നീ അത് പറയരുത്. ഇതിവിടെ നിൽക്കണം. കാരണം എന്താ, എൻ്റെ മകൾക്കെങ്ങാനും പെട്ടെന്ന് എന്തെങ്കിലും. ഓഹോ. അവൻ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല, നിശബ്ദത പാലിച്ചു. അതെ, അവരുടെ മകളെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മാത്രമാണ് എനിക്കിവിടെ സ്ഥാനം നൽകിയിരിക്കുന്നത്. അല്ലാതൊരിക്കൽ പോലും എൻ്റെയും അവളുടെയും ഇഷ്ടങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല. എന്നാൽ അജ്മൽ ഇത് പറയുവാൻ വേണ്ടി ഹംദയുടെ അരികിലേക്ക് പോവുകയാണ്. ഹംദ മോളെ, ഇക്ക പോവുകയാണ്. ഇനിയൊരിക്കലും ഇവിടെ തുടരുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പോവാണ് മോളെ. അജ്മൽ, അങ്ങ് എന്താ പറയുന്നത്? മോളെ, മോൾക്ക് നല്ലൊരു ഭർത്താവ് വരുമല്ലോ നിൻ്റെ ജീവിതത്തിലേക്ക് അല്ലേ? അപ്പോൾ ഞാൻ പോവുകയാണ്. അജ്മൽ, അങ്ങനെ പറയരുത്. അങ്ങ് പോയി കഴിഞ്ഞാൽ എന്റെ ജീവിതം. മോളെ, നിനക്കൊരു കുടുംബജീവിതം ഉണ്ടാവാൻ വേണ്ടി പോവല്ലേ? എല്ലാവരും കൂടി നിന്നെ വിവാഹം കഴിപ്പിച്ച് പറഞ്ഞേക്കല്ലേ? അജ്മൽ, അങ്ങനെ പറയരുത്. കഴിഞ്ഞു, ഞാനും നീയുമായിട്ടുള്ള അവസാന കൂടിക്കാഴ്ചയാണിത്. ഇനിയൊരിക്കൽ പോലും എനിക്ക് നിന്നെ കാണാൻ സാധിക്കില്ല. അജ്മൽ, ആരാണെന്ന് പറഞ്ഞത്? നിന്റെ പിതാവ് തന്നെ എന്നോട് ഈ കാര്യം പറഞ്ഞു. യാ അല്ലാ. അജ്മൽ മോളെ, ശരി, എന്നാൽ കാത്തിരിക്കും ഞാൻ എന്നേക്കും നിന്നെ. ജീവിതത്തിൽ എനിക്ക് എന്റെ മനസ്സിൽ നീയല്ലാതൊരു പെണ്ണില്ല കേട്ടോ, അത് മറക്കരുത്. എന്ന് വന്നാലും കൈകൾ നീട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അത് നിനക്ക് മക്കളുണ്ടായാലും ശരി, നീ വന്നാൽ ഞാൻ സ്വീകരിക്കും. ഒരിക്കൽ പോലും നിന്നെ എതിർക്കുവാനോ നിങ്ങളെ കുറ്റം പറയുവാനോ ഞാൻ വരുന്നില്ല. പക്ഷേ ഹംദ അതിന്റെ ഹൃദയത്തിൽ കടന്നു കൂടിയ പേരാണ് ആ മുഖവും. അതുകൊണ്ട് എന്ന് എന്നെ കാണണം അല്ലെങ്കിൽ എനിക്ക് വേണ്ടി എന്റെ കൂടെ ജീവിക്കണം എന്ന് തോന്നുകയാണെങ്കിലും നിനക്ക് ഓടി വരാം എന്റെ അരികിലേക്ക്. ഇരു കൈകളും നീട്ടി ഞാൻ നിന്നെ സ്വീകരിക്കും, ഉറപ്പ്, സത്യമായിട്ടും. അത് പറഞ്ഞുകൊണ്ട് അജ്മൽ അതാ തിരിഞ്ഞു നടക്കുകയാണ്. അജ്മൽ, അങ്ങ് പെട്ടെന്ന് അതാ പിതാവ് വിളിക്കുന്നു. അജ്മൽ. ആ അർബ, ഞാൻ പറഞ്ഞത് നീ പറഞ്ഞില്ലേ? ഇനി അവൾ ഒറ്റയ്ക്ക് കഴിയട്ടെ. അവൾ ശീലമാകേണ്ടതാണ് അവളുടെ ഭർത്താവിന്റെ കൂടെ ജീവിച്ച്. അല്ലാതെ ഒരിക്കൽ പോലും ഇനി കൂടുതലായിട്ട് അവളുടെ അരികിലേക്ക് നീ പോകാതിരിക്കുക. മനസ്സിലായല്ലോ? അതെ, അറബി അത് പറഞ്ഞപ്പോൾ അജ്മലിനൊരു നിമിഷം പോലും അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അർബ, ഞാൻ പോവുകയാണ്. എന്തിനാ ഞാൻ ഇനി ഇവിടെ? അജ്മൽ, നീ പോകണമെന്ന് ഞാൻ പറഞ്ഞില്ല. നീ ഇവിടെ നിന്നോ, നീ പോകരുത്. ഒരുപക്ഷെ എന്റെ മകൾക്ക്. അപ്പോൾ അജ്മൽ വിചാരിച്ചു, ഓ, അവരുടെ മകളുടെ ആ ഒരു അസുഖം ഭേദമാക്കുവാൻ വേണ്ടി മാത്രം ഞാനിവിടെ, ബാക്കി എന്തിന്? അർബ, ഞാൻ തിരിച്ചു പോവുകയാണ്. എനിക്ക് താല്പര്യമില്ല ഇനി ഇവിടെ തുടരാൻ. അജ്മൽ, നീ പോകരുത്. അറബിയുടെ ആ ഒരു വാക്ക്. അറബിച്ചിയുടെ ഡ്രൈവറായിട്ട് ഇവിടെ തുടരണം, അതാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ പെട്ടെന്ന് അതാ അറബിച്ചി അതുവഴി വരുന്നു. അജ്മൽ സാധാരണത്തേക്കാളും വളരെയധികം സോഫ്റ്റായ രീതിയിലായിരുന്നു അറബിച്ചി സംസാരിച്ചത്. അജ്മൽ, എനിക്ക് മറ്റൊരു ഡ്രൈവറെ വെക്കേണ്ട ഒരാവശ്യമില്ലല്ലോ അല്ലേ? അജ്മൽ ഉണ്ടാകുമ്പോഴേ എനിക്കെന്തിനാ മറ്റൊരു ഡ്രൈവർ? സത്യം പറഞ്ഞാൽ അവരുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അറബികളല്ലേ, അവരുടെ അടിമകളായിട്ടല്ലേ എല്ലാവരും ഇവിടെ ജീവിക്കുന്നത്. അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കുവാൻ അവർ മടി തോന്നി. അജ്മൽ, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നത്? പിന്നെ എനിക്ക് മറ്റൊരു ഡ്രൈവറെ വേണ്ടെന്ന് ഞാൻ അറബിയോട് പറഞ്ഞു. എനിക്ക് അജ്മൽ ഉണ്ടാകുമ്പോൾ അതിനേക്കാൾ എക്സലൻ്റ് ആയിട്ടൊരാൾ അതേതാ കരുത്തുറ്റ അജ്മൽ, അതെ കാണാൻ സുമുഖനായ അജ്മൽ, യുവത്വം തുടിക്കുന്ന അവൻ്റെ ആ ശരീരം, ആ മുഖം, അവൻ്റെ കൈകൾ, കാലുകൾ, അതിലെല്ലാം അവൾ ആകൃഷ്ടയാവുകയാണ്. അജ്മലിനെ എങ്ങനെയെങ്കിലും തൻ്റെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹവുമാണ്. ഒരിക്കലും ഹംദക്ക് വിട്ടുകൊടുക്കരുത്, അജ്മൽ എനിക്കുള്ളതാണ് എന്നുള്ള രീതിയിൽ. അജ്മൽ വരൂ, ഒരു കോഫി കുടിക്കാലോ നമുക്ക്. അജ്മലിന് എന്ത് ചെയ്യണം എന്നായിപ്പോയി. അജ്മൽ, എനിക്കൊന്ന് പുറത്ത് പോവേണ്ടിയിരുന്നു, എൻ്റെ അത്യാവശ്യമായ കുറച്ച് എനിക്ക് കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിരുന്നു. എന്നാൽ അറബിയോട് പോലും പറയാതെ അതാ അവൾ മാറ്റിയൊരുങ്ങിയിരിക്കുന്നു. അജ്മൽ, വണ്ടിയെടുക്ക്. മനമില്ലാ മനസ്സോടുകൂടി അറബിച്ച് പറഞ്ഞത് അജ്മൽ അനുസരിച്ചു. അതെ, അവൻ്റെ മനസ്സിൽ തീ ആളി കത്തുകയായിരുന്നു. അവൻ എങ്ങോട്ടും നോക്കാതെ തന്നെ അതാ നേരെ വളരെയധികം സ്പീഡിൽ വാഹനമോടിക്കുന്നു. അജ്മൽ, എന്താ ഒന്നും ഉരിയാടാത്തത്? അറബിച്ചിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അജ്മലിന് ഉത്തരമുണ്ടായിരുന്നില്ല. അജ്മൽ, ആ എന്താ എന്തൊരു ആലോചനയിലാണല്ലോ? പിന്നെ ഇടയ്ക്കിടെ ഇങ്ങനൊരു ട്രിപ്പ് ഉണ്ടാവും. ഇന്ന് എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്കാണ് കേട്ടോ എനിക്ക് പോകുവാനുള്ളത്. സത്യം പറഞ്ഞാൽ അജ്മലിന് അത് തീരെ ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ കൂട്ടുകാരുടെ വീട് ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരി എപ്പോഴും അജ്മലിനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അജ്മലിന് അതെല്ലാം കേട്ടപ്പോൾ ദേഷ്യവും സങ്കടവും ഒരുമിച്ചാണ് വന്നത്. മേഡം, എന്തിനാ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നത്? അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അജ്മൽ എന്നൊരു വീട്ടുകാരനെ എൻ്റെ വീട്ടിലെ ജോബിന് വന്നിട്ടുണ്ട്. അവൻ സുന്ദരനാണ്, സുമുഖനാണ്, എല്ലാത്തിനും ഉപരി വളരെയധികം കഴിവുള്ളവനാണ് എന്നൊക്കെ. അജ്മലിന് ആ ഒരു സോപ്പിടലൊന്നും തീരെ അങ്ങ് പിടിച്ചില്ല. കൂട്ടുകാരിയുടെ വീടിന് മുമ്പിൽ അതാ വാഹനം നിർത്തുന്നു. നേരെ കൂട്ടുകാരി തോഹിറയുടെ അരികിലേക്ക്. തോഹിറ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല, നീ പറഞ്ഞില്ലേ നിന്റെ ഒരു ഡ്രൈവറെയും കൂട്ടി വരുമെന്ന്, എവിടെ? അവൻ വാഹനത്തിൽ തന്നെയാണ്. എന്നാൽ തോഹിറ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി വന്നു. ഡ്രൈവറുടെ ആ ഗ്ലാസ്സിന് മുട്ടി.
ഹായ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. കൈഫാലക്? സൈൻ, അൽഹംദുലില്ലാ. വരൂ, ഇങ്ങോട്ട് ഇറങ്ങി വരൂ എന്നുള്ള രീതിയിൽ അവർ അവനെ വിളിച്ചു. അതെ, ശരിക്കും ഷക്കീലയെ പോലെ തന്നെയുള്ള മറ്റൊരു അറബിച്ചി, ഭയങ്കര സ്റ്റൈല്. നിഖാബ് അവൾ ധരിച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള ഔറത്തെല്ലാം ശരിക്ക് വെളിവാകുന്ന രീതിയിലുള്ള വസ്ത്രധാരണമായിരുന്നു. അല്ലെങ്കിലും ഇവിടെ ചില അറബിച്ചുകൾ അങ്ങനെ തന്നെയാണ്. നഖമെല്ലാം നീട്ടി വളർത്തി വളരെയധികം മേക്കപ്പും യൂസ് ചെയ്തിട്ടാണ് അവളുടെ ആ ഒരു രൂപമുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൻക്കതെല്ലാം കണ്ടപ്പോൾ എന്തൊക്കെയാണ് തോന്നിയത്. തണുത്ത ഒരു ജ്യൂസ് എടുത്തുകൊണ്ട് അതാ ഷക്കീലയുടെയും അവൻ്റെയും മുമ്പിലേക്ക് അവൾ കടന്നു വരുന്നു. ത്വാഹിറ, ഇതാ ഇത് കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഒരു പാശ്ചാത്യ രീതിയിലുള്ള ഒരു അറബിച്ചി കണ്ടാൽ തന്നെ നമുക്ക് ഫേസ് കാണുന്നില്ല, അതൊക്കെയാണ്. പക്ഷേ അവളുടെ കൈകാലുകളും അതൊക്കെ അതിലൊക്കെ എന്തൊക്കെയോ മെഹന്തിയും ഓർണമെന്റ്സും എല്ലാം അവൾ സെറ്റാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ശരിക്കും ഒരു ഫാഷൻ ഷോക്ക് വന്ന പോലെയായി അജ്മലിൻ്റെ അവസ്ഥ. പെട്ടെന്ന് അറബിച്ചോട് പറഞ്ഞു, മേഡം പോയാലോ? ഏയ്, എൻ്റെ കൂട്ടുകാരികളെല്ലാം വരട്ടെ, പിന്നെ ഇവിടുത്തെ ഫംഗ്ഷൻ തീരുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ. അപ്പോഴേക്കും എൻ്റെ എത്ര ഫ്രണ്ട്സുകൾ ഇനി വരാറുണ്ട്. അപ്പോഴേക്കും ഓരോ വലിയ വിലപിടിപ്പുള്ള വലിയ വലിയ വാഹനങ്ങളിൽ അതാ ഓരോ അറബിച്ചി പെണ്ണുങ്ങൾ വരുന്നു. അവർ കൂട്ടം കൂട്ടമായി ഇരുന്ന് ചിരിക്കുന്നു, ഹൂത് പുകയിക്കുന്നു, അങ്ങനെ പലതും. ശരിക്കും ആ വിശാലമായ അവരുടെ വലിയ മുറ്റത്ത് അറബിച്ചികൾ എല്ലാം കൂടെ കൂട്ടം കൂടിയിരിക്കുന്നു. എന്നാൽ അവരുടെ അരികിലേക്കൊക്കെ അതാ അവനെയും കൊണ്ടാണ് അറബിച്ചി പോകുന്നത്. പലരും അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, ആഹാ, സുന്ദരനായ ഒരു യുവാവാണല്ലോ ഡ്രൈവർ അല്ലേ? അവൾ പറഞ്ഞു, അതെ, ഇവൻ എൻ്റെ ഡ്രൈവറാണ്, ഇവൻ്റെ പേര് അജ്മൽ, എന്നും എൻ്റെ കൂടെ കാണും. ഓ, നിൻ്റെയൊക്കെ ഒരു ഭാഗ്യം, ഇത്രക്കും സുന്ദരനായ ഒരു ഡ്രൈവർ കൂടെ വരിക എന്നൊക്കെ പറഞ്ഞാൽ, എടാ അറബികൾ തോറ്റുപോവല്ലോ നിന്റെ സൗന്ദര്യത്തിന് മുമ്പിൽ. അങ്ങനെ പല കമൻസും. സത്യം പറഞ്ഞാൽ അജ്മലിന് അതെല്ലാം കണ്ട് കേട്ട് ആകപ്പാടെ വെറുത്തുപോയെന്ന് തന്നെ പറയാം. ഛേ, വേണ്ടില്ലായിരുന്നു, അറബിയെ പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു, എന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്. അജ്മൽ ഇരിക്കൂ. എല്ലാവരും അവനെ അതാ സ്നേഹത്തോടെ അവിടെ അവരുടെ ഇടയിലെല്ലാം ഇരുത്തുന്നു. ഒരു നിമിഷം പഠിച്ചോനെ, ഇവർ അറബിച്ചുകൾ തന്നെയാണോ അതോ പല രീതിയിലുള്ള അറബിച്ചുകളും ഉണ്ടാവുമല്ലോ. പക്ഷെ ഇവര് സാധാരണത്തെ രീതിയിൽ മുഖമെല്ലാവരുടെയും മറച്ചിട്ടുണ്ട്.
അവർ പ്രത്യേക ടൈപ്സിലുള്ള ഒരു ഹിജാബായിരുന്നു ധരിച്ചിട്ടുള്ളത്. പക്ഷേ അവരെ കണ്ടാൽ അങ്ങനെയല്ല. ചിരിയും കളിയും സംസാരവും ഒക്കെയായിട്ട് ഒരു അറബിച്ച് കൂട്ടൻ തന്നെ ഒരു ശരിക്കും ഒരു ഫാഷൻ ഷോക്ക് വന്ന പോലെയാണ് അവന് അനുഭവപ്പെട്ടത്. എത്രയായിട്ടും അറബിച്ചി പോകുവാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. അവരുടെ ചിരിയും കളിയും സംസാരവും അജ്മലിനെ എല്ലാവരും കൂട്ടത്തോടെ ഓരോന്ന് പ്രശംസിക്കുകയാണ്. അവനോട് നല്ല നല്ല വാക്കുകൾ പറയുകയാണ്. അതിനിടക്ക് പറയുന്നുണ്ട്, ഹോ നിന്റെയൊക്കെ ഒരു ഭാഗ്യം, നല്ല ഡ്രൈവറെ തന്നെ കിട്ടിയല്ലോ അങ്ങനെയൊക്കെ. എന്നാൽ ഈ സമയം അജ്മലിനെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. എല്ലാ ഐറ്റംസിലുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിരിക്കുന്നു. പക്ഷേ മനസ്സിന് സമാധാനമില്ലല്ലോ. അവരെല്ലാവരും നിർബന്ധിക്കുന്നുണ്ട് അജ്മലിനെ. പക്ഷേ കഴിക്കാൻ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. മനസ്സ് നിറയെ ഹംദയാണ്. അവൾ ഇന്നല്ലെങ്കിൽ നാളെ ആ കാട്ടറബിക്ക് കല്യാണം കഴിച്ചു കൊടുക്കും. അവന് സമാധാനമില്ലായിരുന്നു. അവന് കഴിയുന്നില്ലായിരുന്നു. അറബിച്ചി എങ്ങനെ പറയും എനിക്കറിയുന്നില്ല. മേഡം ഒരു പ്രാവശ്യം അല്ല, അത് മേഡമല്ല, വേറെ ഏതോ ഹിജാബ് ധരിച്ച ഒരു പെണ്ണാണ്. ഒരു നിമിഷം അവൻ അവളുടെ കൂട്ടുകാരികളോടായി പറഞ്ഞു, ദേ അജ്മലിനാകെ തെറ്റിയിട്ടുണ്ട്. ചുറ്റുഭാഗത്തും കുറേ പെണ്ണുങ്ങളും എല്ലാവരും കൂടിയായിട്ട് അവൻ മൊത്തത്തിലങ്ങ് കൺഫ്യൂഷനായിട്ടുണ്ട്. എവിടെ ഷക്കീല? ഷക്കീലയുടെ ഡ്രൈവർ വിളിക്കുന്നുണ്ട് എന്ന് പറയൂ. സത്യം പറഞ്ഞാൽ അവൻ ആ പരിപാടിക്ക് വരേണ്ടില്ലായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി. എന്ത് ചെയ്യാൻ, അറബികൾ പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്കില്ലല്ലോ. എന്നാലും അവൻ്റെ മനസ്സിൽ. എന്നാൽ കുറേ സമയം കഴിഞ്ഞപ്പോൾ അതാ ഷക്കീല വരുന്നു. അജ്മൽ, എന്താ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വല്ലാതെ വരാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്? നിന്നെ കണ്ടിട്ട് എത്രയാളവിടെ മോഹിക്കുന്നതെന്നോ? ആ പിന്നെ നമുക്ക് ഇപ്പോൾ തന്നെ പോകണോ? ഇന്ന് നൈറ്റിലെ നല്ല ഫംഗ്ഷൻ ഉണ്ട്. മേഡം, എനിക്ക് ഇപ്പോൾ തന്നെ പോകണം. ഓ പിന്നെ നീ എൻ്റെ ഡ്രൈവറാണ്, അത് മറക്കരുത്. നീ എനിക്കനുസരിച്ചാണ് നിൽക്കേണ്ടത്. ഇവിടെ ഞങ്ങൾ നൈറ്റിലാണ് കൂടാറുള്ളത്. നമ്മൾ കുറച്ച് നേരത്തെയായി എന്നർത്ഥം. സത്യം പറഞ്ഞാൽ അവരുടെ ആ ഒരു വാക്കുകൾ കേട്ട് അജ്മലിന് ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. ഒന്നുമില്ലെങ്കിൽ അറബി ചോദിക്കൂലേ ഇത്രയും സമയം? ഛെ, ഒരു തെറ്റിദ്ധാരണക്ക് അതൊരു വഴിയൊരുക്കൂലേ അജ്മലിനെ? അതായിരുന്നു ഭയം. പക്ഷേ അറബിക്കെന്നെ വിശ്വാസമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ നിന്നത് റബ്ബേ. എന്നാൽ ഈ സമയം അതാ ഹംദ പിതാവിനോടായി ചോദിക്കുകയാണ്, ബാബാ. ആ എന്താ മോളെ? ബാബാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. എന്താ മോളെ? സത്യം പറയണം, നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിക്കുകയാണോ? ചതിക്കേ മോളെ, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കാണുന്നതല്ലേ ബാബ ആഗ്രഹിക്കുന്നത്. എന്നിട്ടെന്താ?
എന്നെ സുഖമില്ലാത്ത മാനസിക രോഗിയാക്കി ഏതോ ഒരു കിളവനെ കൊണ്ട് കെട്ടിക്കാണല്ലേ? മോളെ, നീ കണ്ടതല്ലേ? അപ്പോ എന്നെ അന്ന് കാണാൻ വന്നതായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ അസുഖം കാണുവാൻ വേണ്ടി വന്നതാണെന്ന്. എന്നെ പെണ്ണ് കാണാൻ വന്നതായിരുന്നല്ലേ? ബാബാ എന്നോടൊരു വാക്ക് ചോദിച്ചില്ലേ? എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഈ ബന്ധത്തിന് സമ്മതിക്കോ? ഒന്ന് ആലോചിച്ചേ. എൻ്റെ ഉമ്മ ആകാശത്തിന് മുകളിലിരുന്ന് എല്ലാം കാണുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ആ മകൾ കരയുകയായിരുന്നു. അത് കേട്ട് അറബി എന്ത് ചെയ്യണം എന്നായിപ്പോയി. ഒരു നിമിഷം അറബിക്ക് ഒന്നും മിണ്ടാൻ പോലും കഴിഞ്ഞില്ല. മോളെ, അത് ബാബ വേണ്ട, മനസ്സിലായി. ഞാൻ നിങ്ങൾക്കൊരു ശല്യമായിട്ടാണ് ഈ വീട്ടിൽ നിൽക്കുന്നത് അല്ലേ? അതിനുവേണ്ടി എന്നെ ഒഴിച്ചു വിടാൻ വേണ്ടി ആർക്കോ വേണ്ടി കല്യാണം കഴിച്ചു കൊടുക്കുന്നു, അതോ മറ്റൊരു ഭാര്യയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട്. എന്തിനാ ബാബ ഞാൻ നിങ്ങൾക്ക് ഇത്രക്കും ബുദ്ധിമുട്ടായി അല്ലേ? ഉമ്മയുടെ കൂടെ അങ്ങ് പോയിരുന്നെങ്കിൽ സമാധാനായിരുന്നു. മോളെ, അത് നീ പറയല്ലേ. പിന്നെ എന്താ ബാബ ഞാൻ ചെയ്യുക? നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? നിങ്ങൾ എന്നെ ചതിക്കുകയല്ലേ? അവളുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും അറബി ഞെട്ടിപ്പോയി. അയാൾക്ക് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നായിപ്പോയി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.